എല്ലാവർക്കും New Zealand Mallu Bro ബ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ക്രിസ്മസും കഴിഞ്ഞ് ന്യൂ ഇയർ ആയപ്പോഴാണ് ക്രിസ്മസിൻ്റെ വിശേഷങ്ങളായിട്ട് വരുന്നത്. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മേരി ക്രിസ്മസ്. എല്ലാവർക്കും നല്ലൊരു 2025 ആശംസിക്കുന്നു. എല്ലാവരും ക്രിസ്മസ് ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ വർഷത്തെ ക്രിസ്മസിൻ്റെ വിശേഷങ്ങളാണ്. ഞങ്ങളുടെ രണ്ടാമത്തെ ക്രിസ്മസാണ് ന്യൂസിലാൻഡിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ന്യൂസിലാൻഡിലെ ക്രിസ്മസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10-20 ദിവസത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു ഫെസ്റ്റിവൽ സീസൺ തന്നെയാണ് ക്രിസ്മസും. അതേപോലെ ബോക്സിങ് ഡേ, ന്യൂ ഇയറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 10-20ഓളം ദിവസത്തോളം അവർ ഒരു സെലിബ്രേഷൻ മൂഡിലാണ്. അപ്പോൾ ഇവിടെ സ്കൂളുകൾക്കാണെങ്കിൽ സമ്മർ വെക്കേഷനാണ്. അപ്പം 1.5 മന്ത് പിള്ളേർക്ക് സ്കൂൾ ഹോളിഡേയ്സാണ്. അപ്പോൾ നമുക്കങ്ങനെ ഫുൾ ടൈം വർക്ക് ആയതുകൊണ്ട് നമുക്കതേപോലെ ഒരു ഫുൾ ടൈം ഹോളിഡേ മൂഡിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ സെലിബ്രേഷൻ ചെയ്യാൻ വേണ്ടി വിചാരിച്ചിരിക്കുന്നു. ഓക്കെ, ഓക്ലാൻഡിലെ മെയിൻ ക്രിസ്മസ് അട്രാക്ഷനാണ് ഈ ക്രിസ്മസ് ട്രീയും ഈ ബെൽസൊക്കെ. അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ക്രിസ്മസ് 24th നമ്മൾ പള്ളിയിൽ ഈവനിങ് നൈറ്റ് മാസാണ് പോയത്. അപ്പം അതൊരു 7 മണിക്ക് തുടങ്ങിയിട്ട് 8:30 ആയപ്പോഴത്തേക്കും തീർന്നു. 8:30 കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ സൺഡേ സ്കൂൾ പിള്ളേരുടെ പെർഫോമൻസുകളുണ്ടായിരുന്നു. ഇയർ വൈസ് ആയിട്ടുണ്ട്. ഇപ്പോൾ ജൈന ഇയർ 2-ലാണുള്ളത്. അപ്പം അവരുടെ ഒരു ചെറിയ ഒരു ആക്ഷൻ സോങ്ങൊക്കെ ആയിട്ടുള്ള പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ തിരിച്ച് പോകുന്നത്. ഇവർ സൺഡേ സ്കൂളിലൊക്കെ വേറൊരു ദിവസത്തെ ക്രിസ്മസ് പ്രോഗ്രാം പ്ലാൻ ചെയ്തത്. പക്ഷേ അന്നത്തെ ദിവസം ഇവിടുത്തെ ബാഡ് വെതർ ആയതുകൊണ്ട് ആ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ന്യൂസിലൻഡ് എപ്പോഴും അങ്ങനെയാണ്, അൺപ്രഡിക്റ്റഡ് ക്ലൈമറ്റാണ് എപ്പോഴും ഉള്ളത്. വെതർ ക്ലൈമറ്റ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ചില ദിവസങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മഴയായിരുന്നു. ഇവർ പ്ലാൻ ചെയ്ത ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ആ 2-3 മാസത്തോളം അത്രത്തോളം മഴ ഒരിക്കലും പെയ്തിട്ടില്ല. അപ്പോൾ പിള്ളേരുടെ സേഫ്റ്റി നോക്കിയിട്ട് ആ പ്രോഗ്രാം കംപ്ലീറ്റ്ലി അവർ ക്യാൻസലാക്കിയിട്ട് കുർബാനയുടെ കഴിഞ്ഞിട്ട് അവർക്ക് എല്ലാവർക്കും ഓഡിയൻസിന് വേണ്ടിയിട്ട് ഹോളിൽ വെച്ചിട്ട് നടത്തി. അപ്പോൾ പിള്ളേർ അത്യാവശ്യം തന്നെ എല്ലാവരും തന്നെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരത് എൻജോയ് ചെയ്ത് ക്രിസ്മസിൻ്റെ ആ ഒരു മൂഡ് അവർ ക്രിയേറ്റ് ചെയ്തു. നമ്മുടെ നാട്ടിലേ ഉള്ളൂ പാതിരാ കുർബാനയും അതേപോലെ തിരുപ്പിറവിയൊക്കെ 12 മണി എന്ന് പറയുന്ന കോൺസെപ്റ്റ്. ഇവിടെ അതൊക്കെ നേരത്തെ തീർത്ത് അവർ നേരത്തെ വീട്ടിൽ പോയി കിടന്നുറങ്ങുന്ന സംഭവമാണ്.
അപ്പം ഇതേപോലെ മോളിലൊക്കെ ആണെങ്കിൽ തന്നെയാണെങ്കിലും ക്രിസ്മസ് ട്രീ അതേപോലെ ക്രിസ്മസിൻ്റെ കോൺസെപ്റ്റൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. ക്രിസ്മസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു മാർക്കറ്റിങ്ങിൻ്റെ നല്ലൊരു പീക്ക് ടൈമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും തന്നെ ഷോപ്പിങ്ങും അതേപോലെ എൻ്റർടൈൻമെൻറ്റിലേക്ക് പോകുന്ന മൂഡിലേക്കാണ്. അപ്പോൾ ഇവിടുത്തെ സ്ട്രീറ്റുകളെല്ലാം തന്നെ അതിമനോഹരമായി ലൈറ്റൊക്കെ ഇട്ട് അവർ ക്രിസ്മസിനും ന്യൂ ഇയറിന് വേണ്ടിയിട്ട് വരവേൽക്കാനായിട്ട് ഇതുണ്ട്. ഓക്കെ, ലോകത്തിലെ ആദ്യം തന്നെ സൂര്യോദയം കാണുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ ന്യൂ ഇയറിന് വേണ്ടിയിട്ട് അവർ കൂടുതൽ പ്രിപ്പറേഷൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം ഇതേപോലെ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ സ്ട്രീറ്റിൽ തന്നെ അത്യാവശ്യം ക്രിസ്മസിൻ്റെ ഈവ് എൻജോയ് ആക്കിയിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പം വീട്ടിലാണെങ്കിലും ചെറിയ ക്രിസ്മസ് ട്രീയും ഇതൊക്കെ സാൻഡയ്ക്കുള്ള കുറച്ച് ലെറ്റേഴ്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഈ വർഷത്തെ ക്രിസ്മസ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും ആശംസകൾ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye. Thank you for watching. Please share, subscribe and comment. Thank you for watching.